വന്നുപോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെയും ബിഗ് ബോസിൽ കയറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. ഈ ഡിപ്രഷനും ബൈപ്പോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ.
അപ്പൊ കഴിഞ്ഞ തവണത്തെ ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ ആയിട്ടുള്ള Akhil Marar ബിഗ് ബോസിനെതിരെ ഇപ്പൊ ഗുരുതര ആരോപണമായിട്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. Akhil Marar ഇവിടെ മുന്നോട്ടേക്ക് വെക്കുന്ന ആരോപണമൊക്കെ വളരെയധികം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഞാൻ പറയാനുള്ളത് എന്തായാലും തുറന്നു പറയും, എനിക്കാരും പേടിയില്ല എന്നൊരു ടൈറ്റിലോട് കൂടിയാണ് ഈ വീഡിയോ Akhil Marar ഇടുന്നത്. അതുപോലെ തന്നെ Akhil Marar ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാനിത് പറയാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടും, പക്ഷെ ആ നേട്ടങ്ങളൊന്നും എനിക്ക് വേണ്ട, എനിക്ക് പറയാൻ കുറെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ഡിസ്ക്ലൈമർ ഒക്കെ തന്നുകൊണ്ട് വീഡിയോ തുടങ്ങുമ്പോൾ എന്തൊക്കെയോ പറയുന്ന കാര്യത്തിൽ എന്തൊക്കെയോ കഴമ്പുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും Akhil Marar പറയുന്ന ആ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ നെറികേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കും. ഞാൻ പൂർണ്ണമായും എന്റെ സിനിമ അങ്ങ് വേണ്ടെന്ന് വെക്കും. ഇവന്മാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത് അഖിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, ഏഷ്യാനെറ്റുമായിട്ട് ബന്ധം വേണം, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ രണ്ട് പേര് കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ. അല്ലാതെ ഏഷ്യാനെറ്റിന്റെ ഓൾ ഇന്ത്യ ബിസിനസ് ഹെഡ് എന്ന് പറയുന്ന കിഷൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ്. അതേപോലെ എന്റെ സുഹൃത്തുക്കൾ ധാരാളം പേര് അവിടെ ഉണ്ട്. അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഇവന്മാരുടെ ഈ നാറിത്തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാളും മിണ്ടാതിരുന്നത്. ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെയും ബിഗ് ബോസിൽ കയറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാനിത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്ടിനോടൊരു നീതി പുലർത്താം.
ബിഗ് ബോസിൽ പല നെറുകേടുകളും നടന്നിട്ടുണ്ടെന്നും ഇത്രയും കാലം അതൊക്കെ കണ്ടിട്ടും മിണ്ടാതിരിക്കുകയായിരുന്നെന്നും അതിന് കാരണമായിട്ട് പറയുന്നത് ഒരു കോൺട്രാക്ട് ഉള്ളത് കൊണ്ടൊക്കെ ആയിരുന്നു എന്നൊക്കെയാണ് Akhil Marar പറഞ്ഞു വെക്കുന്നത്. Akhil Marar ഉന്നയിക്കുന്നതിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി പുറത്തായതിന്റെ കാരണവും അതുപോലെ തന്നെ സിബിൻ എന്ന മത്സരാർത്ഥിയെ ഒരു മെന്റൽ പേഷ്യന്റ് ആയിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് Akhil Marar ഇതിൽ പ്രതികരിക്കുന്നത്. അതുപോലെ ബിഗ് ബോസിലുള്ള പല സ്ത്രീ കണ്ടസ്റ്റൻസും ഇതുമായി കിടപ്പറ പങ്കിട്ടതിന് ശേഷമാണ് ബിഗ് ബോസിലേക്ക് വന്നതെന്നൊക്കെയാണ് Akhil Marar ഇതിൽ പറഞ്ഞു വെക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്ടിനോട് നീതി പുലർത്തിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ, അതായത് നമ്മൾ ഡിപ്രഷനും ബൈപ്പോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ 1 മുതൽ 5 വരെ സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി.
എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം. ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ നാരിത്തരങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയണ്ടേ? അത് അറ്റവും മൂലം തൊടാതെ അങ്ങും ഇങ്ങും തൊടാതെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന രീതിയല്ല.
സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് ഡിപ്രഷനുള്ള ഡ്രഗ് കൊടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് Akhil Marar ഇവിടെ ആരോപിക്കുന്നത്. എന്തായാലും സിബിൻ ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്തി കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. ചെക്ക് ചെയ്തിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നതായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടിക്കെതിരെയും അതുപോലെ ഏഷ്യാനെതിരെയൊക്കെ നടപടി എടുക്കേണ്ടത് തന്നെയാണ്.
എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത്, ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നുവെന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ്. അപ്പം ഒരാൾക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ടാവും, അവനെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ആ ഷോയുടെ അധികൃതർ ചെയ്യും. ഞാനും അതിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സിബിനെ, ഞാൻ പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ച സിബിനെ, നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ ആ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടത്? നീ ഇത്രേ ഉള്ളായിരുന്നോ? കഴിഞ്ഞ സീസണിൽ എന്താ മോഹൻലാലും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും വന്നിട്ട് എന്നെ കലപ്പിക്കുക ചെയ്തത്? അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട്, എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി, ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു, ഏശാത്തത് കൊണ്ടാണ്. അല്ലെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെ പോലെ ഒരുവനെ ജയിപ്പിക്കാൻ ഇവർ നിൽക്കുമെന്ന്? സാബുമോനെ പോലെ ഒരാളെ സാബുമോന്റെ കാര്യത്തിൽ ഇവർക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് അന്ന് പേളിമാണി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറപ്പായിരുന്നു. അവസാന സമയത്ത് ചെറിയ വേരിയേഷന്റെ പുറത്ത് സാബു ജയിച്ചു എന്നത് ഒഴിച്ചാൽ ഇവർ ഒരിടത്തും പ്രതീക്ഷിച്ചിരുന്നില്ല സാബു ജയിക്കുമെന്നുള്ള കാര്യം. ഒരു സിനിമാ സംവിധായകനും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരാളുമായ അല്ലെങ്കിൽ പലവിധ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളുമായ എനിക്ക് കിട്ടിയതിന്റെ മൂന്നിരട്ടി ശമ്പളം കൊടുത്തു കയറിയ മത്സരാർത്ഥികളുണ്ട് കഴിഞ്ഞ സീസണിൽ. ആരാണ് ഈ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത്? അതിന്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട്, മത്സരാർത്ഥികളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം.
Akhil Marar ഇതുപോലത്തെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതല്ലാതെ ഇതിന് പിന്നിൽ ആരാണെന്നുള്ളത് Akhil Marar ഇതുവരെ തുറന്നു പറയുന്നില്ല. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് Akhil Marar മുന്നോട്ടേക്ക് വെക്കുന്നത്. ഇന്നേ വരെ ഒരു മത്സരാർത്ഥി പോലും മുമ്പോട്ടേക്ക് വെക്കാൻ ധൈര്യപ്പെടാത്ത അല്ലെങ്കിൽ മുമ്പോട്ടേക്ക് വെക്കാത്ത ആരോപണങ്ങൾ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ച ഞായറാഴ്ച പിടിച്ചു നിർത്തിയിട്ട് കേരളത്തിലെ മനുഷ്യനെ കോമാളിയാക്കുന്നു. മോഹൻലാൽ എന്താ നിന്റെ കളിപ്പാവകളോ? കാശ് കൊടുത്ത ആ മനുഷ്യനെ ഈ സമൂഹത്തിന്റെ തെറിവിളി കേൾപ്പിക്കേണ്ട കാര്യമുണ്ടോ? ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്രയോ മനുഷ്യർ ആ മനുഷ്യനെ തെറിവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന് കാരണക്കാർ? നിനക്കൊക്കെ എതിരെ പറയാൻ പല ആൾക്കാർക്കും പേടിയായിരിക്കും. കാര്യം നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടെന്നുള്ള ചിന്ത കൊണ്ടാണ് ഇവന്മാർ നിനക്കൊക്കെതിരെ പറയാൻ ഭയപ്പെടുന്നത്. എനിക്കൊരു വെണ്ടക്കയില്ല. ഒരു നിന്നെ ഒന്നും പേടിച്ചിട്ട് മിണ്ടാതിരിക്കും, നീ ഒന്നും പേടിച്ച് ചിന്തിക്കുക വേണ്ട. നാർത്തരം കാണിച്ചിട്ടോ നിന്റെയൊക്കെ മുഖത്ത് നോക്കി പറയുന്ന നാർത്തരമാണെന്ന്. ഈ ചെറുപ്പക്കാരനെ പുറത്താക്കിയിട്ട് അവനെ വിളിച്ച് വരട്ടുകയാണ്. അവൻ മിണ്ടിയാൽ അവനെ തട്ടിക്കളയും, അവൻ മിണ്ടിയാൽ അവനെ തൊലിച്ചു കളയും. ഈ കോൺട്രാക്ട് ഉണ്ട്. എന്നെ കഴിഞ്ഞ സീസണിൽ ഇതാണൊക്കെ വിളിച്ചൊന്ന് കോൺട്രാക്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ചാനലിന്റെ പേര് ഏഷ്യാനെറ്റ് എന്നല്ലേ, സുപ്രീം കോടതി അല്ലല്ലോ, അവരുടെ കൈവച്ചിരുന്നാൽ മതി എന്നാ ഞാൻ പറഞ്ഞത്. എന്നെ വിളിച്ചിട്ട് കോൺട്രാക്റ്റാണ് അഖിൽ അങ്ങനെ സംസാരിക്കരുത്, അഖിൽ ഇങ്ങനെ സംസാരിക്കരുത്.
അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെയോ ഒരു വ്യക്തികളെയോ നേരെ ഇത്തരത്തിൽ തെമ്മാടിത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോ നടത്തി പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്ന ഇമാതിരി നാറിത്തരത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഉദ്ദേശം.
ഏഷ്യാനെതിരെയും ബിഗ് ബോസിനെതിരെയും ഒക്കെയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. സിബിനെ ഒരു മാനസിക രോഗിയാക്കാൻ ശ്രമിച്ചു എന്നും അതുപോലെ തന്നെ പല പെൺകുട്ടി അതിനകത്ത് വന്നിരിക്കുന്ന പെൺകുട്ടികളൊക്കെ പലരുമായിട്ട് കിടപ്പറ പങ്കിട്ടു എന്നും പലർക്കും അഖിൽമാരാറിനെക്കാട്ടിലും കൂടുതൽ ശമ്പളമൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ ഈ ഷോയിൽ മറ്റാൾക്കാരെ ജയിപ്പിക്കാനായിരുന്നു അവരുടെ തീരുമാനമെന്നും വോട്ടിങ്ങിന്റെ ഫലമായിട്ട് അത് മാറ്റിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ ആരോപണങ്ങൾ, ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ വളരെയധികം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. പിന്നെ ഇതിന് പിന്നിൽ രണ്ടുപേരുണ്ട് എന്നൊക്കെയാണ് Akhil Marar പറയുന്നത്. ആ രണ്ടുപേർ ആരാണ് എന്നുകൂടി പറഞ്ഞായിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായേനെ. എന്തായാലും ഇതിനെതിരെ ഏഷ്യാനെറ്റും അതുപോലെ തന്നെ ബിഗ് ബോസും എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് നമുക്ക് അടുത്ത് അറിയേണ്ടത്. കാരണം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്, വളരെയധികം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഇത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തതിന് ഏഷ്യാനെറ്റിനെതിരെയും എൻഡമോൾ ഷൈനെതിരെയും ഒക്കെ നടപടി എടുക്കുക തന്നെ വേണം. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? Akhil Marar പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ അതോ തെറ്റാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.